എല്ലാവർക്കും നമസ്കാരം. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയാണ് എന്റെ സംസാരം. വളരെ തിടുക്കപ്പെട്ട് Indian National Congress party Shri Rahul മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി വെറുതെ ഒരു കാഴ്ചക്കാരനായി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. എന്താണ് ഈ ശ്രീ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റെന്നോ എന്തിനാണ് അദ്ദേഹത്തെ പുറത്താക്കിയെന്നോ ഒരു പത്രക്കുറിപ്പ് പോലും ഇതുവരെ KPCCക്ക് ഇറക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതിന്റെ കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ഒരു പരാതി ഇതുവരെ KPCC നേതൃത്വത്തിന് കിട്ടിയിട്ടില്ല. ആകെ കിട്ടി എന്ന് പറയുന്നത് പാർലമെൻ്ററി പാർട്ടി നേതാവായ ശ്രീ VD സതീശന് കിട്ടിയ ഒരു എഴുത്ത് ആണ്. ആ എഴുത്തിൻ്റെ പിൻബലത്തിൽ ഒരിക്കലും ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി പാർട്ടി നേതാവിന് ഒരിക്കലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനായിട്ട് സാധിക്കത്തില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് നേതൃത്വമാണ്, KPCC നേതൃത്വമാണ്. KPCC president ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങളാണ് അതിന് തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ KPCC president പറയുന്നു ഇതുവരെ അങ്ങനെ ഒരു പരാതി KPCC നേതൃത്വത്തിന് കിട്ടിയിട്ടില്ലെന്ന്. അങ്ങനെ കിട്ടാത്തിടത്തോളം കാലം എന്തുകൊണ്ടാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ വെറുതെ കരിയാപ്പല പോലെ വലിച്ചെറിഞ്ഞ് കഴുകന്മാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുന്നതിനെക്കാട്ടും ഭേദം അദ്ദേഹത്തിനെ MLA സ്ഥാനം രാജിവെപ്പിച്ചിട്ട് വെറുതെ വേറെ ഒരു ഇലക്ഷനെ നേരിടുന്നതായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം പാർട്ടിയിൽ നിൽക്കുമ്പോൾ മാത്രമേ പദവികൾക്ക് ആവശ്യമുള്ളൂ, പാർട്ടിയിൽ നിൽക്കുമ്പോൾ മാത്രമേ പിന്തുണയ്ക്കാനായിട്ട് ആളുകളുള്ളൂ. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ എന്നെപ്പോലെയുള്ള ആളുകൾ പിന്തുണയ്ക്കുന്നത് എന്ന് പാർട്ടി നേതൃത്വം മനസ്സിലാക്കണം. പാർട്ടി നേതൃത്വത്തിന് അത് മനസ്സിലാകും എന്നാണ് എന്റെ വിശ്വാസം. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ പാർട്ടീനെ, ഈ പാർട്ടിയുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രതിരോധിക്കാനായിട്ട് ഒരൊറ്റ ചെറുപ്പക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെറുപ്പക്കാരന്റെ ചൂട് പിടിച്ചാണ് മറ്റുള്ള ചെറുപ്പക്കാരെല്ലാവരും ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംവദിക്കാനായിട്ട് തുടങ്ങിയത്. അവന്റെ വാക്കുകളാണ്, ആ മനുഷ്യന്റെ പ്രതിരോധമാണ് ഈ പാർട്ടീനെ ഇത്രയേലും ശക്തിപ്പെടുത്തി ഇന്ന് ഈ നിലയിൽ ആക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ കഥയാണ് ഈ പറയുന്നത്. ഒരു മനുഷ്യൻ പോലും ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ശബ്ദിക്കാനില്ലായിരുന്ന കാലഘട്ടത്തിൽ ഈ ചെറുപ്പക്കാരൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് മറ്റുള്ള ആൾക്കാരെ മൊത്തം വെല്ലുവിളിച്ചുകൊണ്ട് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുകയും എല്ലാവരുടെയും വാദമുഖങ്ങളെ പൊളിച്ചെടുക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആ ഒരു ചെറുപ്പക്കാരനെയാണ് വെറുതെ ഒരു ആരോപണത്തിൻ്റെ പേരിൽ കരിയാപ്പല പോലെ പാർട്ടി മറ്റുള്ളവർ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തത്. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത ഞാൻ കണ്ടു. പാലക്കാട് DCC president പറയുകയാണ്, അപ്പം പാർട്ടിയിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പാർട്ടി സംരക്ഷണം കൊടുക്കത്തില്ലെന്ന്. പാർട്ടി സംരക്ഷണം കൊടുത്തില്ലെങ്കിൽ ആ പാർട്ടിക്കാരായിട്ടുള്ള യുവജനങ്ങൾ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കും. അത് 100% ഉറപ്പാണ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ വേട്ടയാടുന്നത് എന്നുള്ളതിന് എനിക്ക് വ്യക്തമായ ഉത്തരങ്ങളുണ്ട്, എനിക്ക് വ്യക്തമായ ബോധ്യങ്ങളുണ്ട്. അത് പാർട്ടി നേതൃത്വത്തിന് എതിരെയുള്ള ബോധ്യങ്ങളല്ല. രാഹുൽ മാങ്കൂട്ടം 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, 34-ാമത്തെ വയസ്സിൽ അവൻ MLA ആയി. ഇനി അടുത്ത വർഷം തെരഞ്ഞെടുപ്പാണ്. 35-ാമത്തെ വയസ്സിൽ വീണ്ടും അവൻ MLA ആവും. അങ്ങനെ തുടർച്ചയായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം MLA ആവും. ഈ പ്രാവശ്യം നേതൃത്വത്തിന് ഒരു സ്ഥാനവും അവന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ 39-ാമത്തെ വയസ്സിൽ വീണ്ടും MLA ആവും. MLA ആയാൽ, ഭരണം കിട്ടിയാൽ AK ആന്റണിക്ക് ശേഷം 40 വയസ്സിന് മുമ്പ് അല്ലെങ്കിൽ 40-ാമത്തെ വയസ്സിൽ ഏതെങ്കിലും മന്ത്രിയോ മുഖ്യമന്ത്രിയോ വരെ ആകാൻ ഒരു സാധ്യതയുള്ള നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടം. ഈ കളികളെല്ലാം കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആഞ്ഞു വെട്ടിയതാണോ എന്ന് തോന്നിപ്പോവുക. അതെന്തു ആയിക്കോട്ടെ, അതെൻ്റെ സംശയം മാത്രമാണ്. നേതൃത്വത്തെ ഒരിക്കലും കുറ്റം പറയാനോ തിരുത്താനോ ഒന്നും നമ്മളാളല്ല. പക്ഷേ തിടുക്കപ്പെട്ടു പോയി. ഇത്രയും തിടുക്കം കാണിക്കണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റോ ഏതെങ്കിലും തരത്തിലുള്ള FIRോ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു സംവിധാനം ഉപയോഗിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ചെയ്താലും മനുഷ്യൻ കുറ്റം പറയത്തില്ലായിരുന്നു, പ്രവർത്തകർ കുറ്റം പറയത്തില്ലായിരുന്നു. ഇത് വാളെടുക്കുന്നവർ മൊത്തം വെളിച്ചപ്പാടാകുന്ന ഒരു സംവിധാനമാണ് കണ്ടത്. ഒരു ആരോപണമുണ്ടായി. ഒരു ആരോപണമുണ്ടായപ്പോൾ ചിലർ കോലും പിടിച്ചുകൊണ്ട് ചില നേതാക്കന്മാർ എടുത്തോട്ട് ചെല്ലും. നേതാക്കന്മാരെല്ലാം അന്നിപ്പം KPCC പ്രസിഡൻ്റാകും. എന്തിനാണ് ഇങ്ങനത്തെ ഒരു KPCC president? KPCCയുടെ കാര്യങ്ങൾ, കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ പറയുന്നത് കോൺഗ്രസിൻ്റെ വക്താക്കളാണ്. കോൺഗ്രസിൻ്റെ വക്താക്കൾ പറയുകയും KPCC president അത് സ്ഥിരീകരിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും മാത്രമേ അവിടെ ഒരു മെറിറ്റ് ഉണ്ടാകുന്നുള്ളൂ. ഇത് വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ പോലെ ആറെ മുന്നിൽ ചെന്നാലും MLA ആയിക്കോട്ടെ, MP ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇവർക്കൊക്കെ പദവി കൊടുത്തത് ഇവിടുത്തെ സാധാരണ പ്രവർത്തകർ തന്നെയാണ്. ഇവിടുത്തെ സാധാരണ പ്രവർത്തകരില്ലെങ്കിൽ ഈ പറയുന്ന ഒരാൾ പോലും നേതാക്കന്മാരായി മാറത്തില്ല. ഈ പറയുന്ന ഒരാൾക്ക് പോലും നേതാക്കന്മാരായി മാറാൻ പറ്റത്തുമില്ല. നിങ്ങൾക്ക് വേണ്ടി മൈദയും ചുമന്ന് പോസ്റ്റ് പൊട്ടിച്ച് കണ്ടവൻ്റെ അടിയും മേടിച്ച് പാർട്ടിയും വളർത്തി കേസും വഴക്കും വക്കാണവുമായിട്ട് നടക്കുന്നത് നിങ്ങളൊന്നുമല്ല. ഇവിടുത്തെ സാധാരണ പ്രവർത്തകർ, എന്നെ പോലുള്ള സാധാരണ പ്രവർത്തകരാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ നിൽക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നത്. ഈ മുദ്രാവാക്യം വിളിച്ചിട്ട് വീട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും വീട്ടുകാരുടെ തെറിയും തെന്തനവും എല്ലാം കേൾക്കുന്നത് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരാണ്, ഞങ്ങളെപ്പോലുള്ള യുവജനങ്ങളാണ്. അതിൻ്റെ ഒന്നും വേദനയോ വിഷമങ്ങളോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇവിടെ യുവജനങ്ങളില്ലെങ്കിൽ, ഈ പാർട്ടിയിൽ യുവജനങ്ങളില്ലെങ്കിൽ ഈ പാർട്ടി മുന്നോട്ട് പോവുമോ? ഈ പാർട്ടിക്ക് മുന്നോട്ട് ഒരു ചലിക്കാൻ പറ്റുമോ? അതുകൊണ്ട് യൂത്തിനെയും യുവജനങ്ങളെയും യുവജന സംഘടനയെയൊക്കെ കുറ്റം പറയുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക. നിങ്ങളും ഈ ഒരു കാലഘട്ടം കഴിഞ്ഞാണ് മുന്നോട്ട് വന്നത്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പാർട്ടിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ ആരുടെയും പേരെടുത്തൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടി. നിങ്ങൾക്ക് ചിലപ്പോൾ 1, 2, 3 പെൻഷൻ വരെ കിട്ടിക്കാണും. MP പെൻഷനും കിട്ടുന്നുണ്ടായിരിക്കും, MLA പെൻഷനും കിട്ടുന്നുണ്ടായിരിക്കും, മന്ത്രിയുടെ പെൻഷനും കിട്ടുന്നുണ്ടായിരിക്കും, പേഴ്സണൽ സ്റ്റാഫിൻ്റെയും പെൻഷനും കിട്ടുന്നുണ്ടായിരിക്കും. എല്ലാ പെൻഷനും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ ഇതൊന്നും കിട്ടാത്ത, അരി മേടിക്കാൻ പൈസ ഇല്ലെങ്കിലും പാർട്ടിക്ക് വേണ്ടി 100 രൂപ കൊടുക്കുന്ന യുവജനങ്ങളുള്ള ഒരു നാട്ടിലാണ് ജീവിക്കുന്നത് എന്നൊരു ബോധവേലും ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇതുപോലെ വിചാരണ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാകേണ്ടതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ ആരുടെയും പേരെടുത്ത് വിമർശിക്കാനോ ഒന്നും ആളല്ല. എങ്കിൽ പോലും ഒരു സാധാരണ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഇന്നും ഈ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ പറയുകയാണ്, ഇനിയെങ്കിലും ആരുടെയെങ്കിലും പേരിൽ ഒരു ആക്ഷേപം ഉണ്ടാകുമ്പോൾ, അധിക്ഷേപം ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി പഠിക്കാതെ, അതിനെപ്പറ്റി ചിന്തിക്കാതെ വേറൊരു അഭിപ്രായം പറയും. ആ അഭിപ്രായമൊക്കെ മുൾമുനകളായിട്ട് ആ മനുഷ്യൻ്റെ നെഞ്ചത്ത് തന്നെയാണ് വന്ന് പതിക്കുന്നത് എന്നൂടെ നിങ്ങൾ ഓർക്കുക. ഇതിനകത്തുനിന്നൊന്നും ഇതൊന്നും അല്ലാതെ, ഇതിലൊന്നും പെടാതെ മുന്നോട്ട് പോയിരിക്കുന്ന എത്ര പേരുണ്ട്? രാഷ്ട്രീയമാണോ, രാഷ്ട്രീയ പ്രവർത്തനമാണോ, പൊതുജന സേവനമാണോ, ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഒക്കെ ഉണ്ടാവും, ആരോപണങ്ങളൊക്കെ ഉണ്ടാവും. ഈ ആരോപണങ്ങളൊക്കെ ചിലപ്പോൾ ആരോപണങ്ങളായിട്ട് മാത്രം നിൽക്കും. പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ, കുത്ത് വാക്കുകൾ, അത് മുള്ളായിട്ട് അവൻ്റെ ഹൃദയത്തിൽ തന്നെ പതിച്ച് അവിടെ തന്നെ ഇരിക്കും. എപ്പോഴും ചിന്തിക്കുക. ഒരു മുതിർന്ന നേതാവ് ഈ കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകരുടെ അപ്പന് വിളിക്കുന്ന രീതിയിലുള്ള സംസാരമാണ്, യുവജനങ്ങളുടെ അപ്പന് വിളിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് സംസാരിച്ചത്. ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പറ്റായിട്ടൊന്നുമല്ല. പലയിടത്തുനിന്നും പിടിച്ച കഥകളും കേസുകളും കഥകളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഒക്കെ അറിയാം. പക്ഷേ ഇതൊക്കെ പറയാതിരിക്കുന്നതും നിങ്ങളെയൊക്കെ ഇപ്പോഴും നേതാവേ എന്നും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മനസ്സിലുള്ളവന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ജീവിക്കുന്നവന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഏറ്റവും നല്ലത് എന്ന് ചിന്തിക്കുന്നവന് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ചിലപ്പം വിഷമങ്ങളുണ്ടാവും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും, നിങ്ങൾ യുവജനങ്ങളെ എന്തേരം കുറ്റപ്പെടുത്തിയാലും, അവരെ നിങ്ങൾ ഉപേക്ഷിച്ചാലും തള്ളിക്കളഞ്ഞാലും ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മൂവർണ്ണ പതാക പിടിക്കാനായിട്ട് ഈ യുവജനങ്ങൾ ഇറങ്ങിത്തിരിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അത് രാജ്യത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഈ രാജ്യം എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. നന്ദി, നമസ്കാരം.